ഒതുങ്ങി ജീവിച്ചവനാണ് ഞാൻ. അങ്ങനെയുള്ള എന്നെ ഇങ്ങനെയാക്കിയത് കുഞ്ഞല്ലേ. വേലക്കാരനായ പാവം ദാമു എന്ന മധ്യവയസ്കൻ കൗമാരക്കാരിയായ യുവതിയാൽ പ്രണയിക്കപ്പെടുന്നു. അവൾ ഗർഭിണിയാകുന്നു. അയാൾ അവളെ സ്നേഹിക്കുവാനും സ്വീകരിക്കുവാനും കൊതിച്ചു. ദാമുവിനെ ചതിക്കാനായിരുന്നു അവളുടെ നീക്കം. അവൾ അങ്ങനെ തീരുമാനിക്കപ്പെട്ടപ്പോൾ ദാമു അവളോടായി പറഞ്ഞ വാക്കുകളാണിത്. ഒരു എൻജോയ്മെന്റിനു വേണ്ടിയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചത് എന്നീ വാക്കുകൾ കേട്ട ദാമു പാവം വേലക്കാരനിൽ നിന്നും കൊടൂര വില്ലനായി മാറുന്നു. തന്നെ ചതിച്ചവളെ കൊല്ലുകയും അതേ പ്രായമുള്ള പെൺകുട്ടികളെയും കൊന്ന് രസിക്കുന്ന സൈക്കോ ആയി ദാമു മാറുന്നു. അതെ, സംവിധായകൻ രാജസേനന്റെ ആദ്യ ചിത്രമായിരുന്നു പാവം ക്രൂരൻ എന്ന ചിത്രത്തെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. നല്ല കഥയും അവതരണവുമുണ്ടായിട്ടും ചില മസാല രംഗങ്ങൾ ചിത്രത്തെ ഒരു ഏപ്പടം ലെവലിലേക്ക് എത്തിച്ചു. എന്നിരുന്നാലും ചിത്രം നല്ലൊരു ത്രില്ലറായിരുന്നു. ചിത്രം സാമ്പത്തിക വിജയവുമായിരുന്നു.
ദയവായി എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.